അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വ്ളോഗിങ്ങിൽ ഇവിടെ വെച്ച് നിർത്തിയേക്കുകയും തൽക്കാലത്തിന്. അപ്പോൾ ആ നിർത്തിയത് ആർക്കും ഇഷ്ടമായിട്ടില്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു വ്ളോഗ് അവിടെ ചോദിക്കണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയേക്കാണ്. നടക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ വേറെ സ്ഥലത്ത് കൂടെയൊക്കെ പോകാനുണ്ട്. പറ്റിയ നിലമ്പൂർക്കൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. തേക്ക് മ്യൂസിയം കാണാനും അങ്ങനത്തേനൊക്കെ പോകണമെന്ന് വിചാരിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. നടക്കുമോ ഇല്ലയോന്നൊന്നും അറിയില്ല കേട്ടോ.
കയ്യ കണ്ടില്ലേ ഞങ്ങൾ തെണ്ടി തിരിഞ്ഞെടുക്കണത്. പെരിയിൽ ചോദിച്ചാലും പറയാൻ ആളില്ലാത്തോണ്ടൊന്നല്ല കേട്ടോ. നല്ല വൈബ് നോക്കടാ, അത് നോക്ക്, ആ സാധനം നോക്ക്.
മോളേനെ മോള.
മോളേനെ മോളെന്നല്ല.
അപ്പോൾ നമ്മൾ പിന്നെ എല്ലാവരെയും കൂട്ടിങ്ങാണ്ട് അടുത്തതായിട്ട് പോണത് എവിടുക്കാൻ തീരുമാനമില്ല, എത്തുമ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ റോട്ടുമ്മ കൂടെയുള്ള യാത്രയും വർത്താനവും കാര്യങ്ങളൊന്നും കിട്ടൂല. കണ്ടോ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. വണ്ടി ഒഴിവാക്കി ഞങ്ങൾ ഇങ്ങനെ കേട്ടോ പോണത്.
ഏടുന്ന് ഞാൻ നല്ല പയ്യാമ്പലി വെച്ച് കൊണ്ട് നടന്നു വന്നു. ഈ മക്കാനെ വേണ്ടിയിട്ട് കാര്യം പറയല്ലോ. പയ്യമ്പലാണ് വീട്. ഏ ചില്ലിന്റെ നിറമുള്ള ഓള്, കൺമഷി ഓൾക്ക് ബാണ്ട. ഏ തക്കാളി ചോപ്പുള്ള ചുണ്ട്, ചില്ലിന്റെ കൂട്ടില് ബക്ക. ഓളെ കണ്ടപ്പോ തൊട്ട് പിരാന്തായി. ഓളെ നോക്കിയാ പൂതി മാറൂല. ഐ കാക്കാടെ വീടിനെ കണ്ടേ. ഏ കണ്ടപ്പ നെഞ്ച് പിടഞ്ഞ് മൊത്തത്തിലാകെ തളർന്ന്. നിക്കാഹ് കയ്യല്ല റബ്ബേ, എനിക്കോളെ കെട്ടണമല്ല. ഈ കാര്യം പരിഗണിക്കപ്പ, ഈ എലണ്ടാര പനക്ക് കൈവിട്ട് പോവാതെ അല്ല അല്ല. കൽക്കണ്ടക്കനിയെ നിന്നെ കണ്ടപ്പോ തൊട്ടെന്റെ ഉള്ളിൽ കാറ്റാ.
അപ്പം അങ്ങനെ നമ്മൾ അടുത്തതായിട്ട് എത്തിയിരിക്കുന്നത് വേറൊരു കുറച്ച് ഫ്രണ്ട്സിന്റെ ആയിക്കൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ അങ്ങനെ ഈ അടുത്ത സ്ഥലത്ത് കൂടെ തന്നെയാണ് പോണത്. അപ്പോൾ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഇതുള്ളത്. നമ്മളിപ്പോൾ വന്നിക്കണത് വണ്ടൂർ ആയിക്കൂടെയൊക്കെയാണ് വന്നിക്കണത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നിലമ്പൂരും കൂടി പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. എന്താകുമോ അറിയില്ല. അപ്പോൾ ഇവിടുന്ന് പോണ മട്ടം പോലെയാണ് നമ്മൾ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അങ്ങനെ നടന്നും ഇരുന്നും വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ടില്ല. അപ്പോൾ ഓരോരോ വീടുകളൊക്കെ ഇതിന്റെ ഇടയിൽ കൂടെ നല്ല രസമല്ലേ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് വീടിന്റെ. അപ്പോൾ നടന്നു പോകുമ്പോഴല്ലേ നമുക്ക് ഇങ്ങനത്തെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന്റെ മുന്നേ നമ്മുടെ ചാനലൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല് കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സിന്റെ വീട്. അപ്പോൾ ഇനി ഉള്ളിലേക്കുള്ള വിശേഷം എടുക്കില്ല, കാരണം എല്ലാവർക്കും ഇപ്പോൾ വീഡിയോയിൽ വരുന്ന താല്പര്യം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് കേട്ടോ. പിന്നെ ഓലെ വീട്ടിലൊക്കെ ചെന്നപ്പോൾ നമുക്ക് നല്ല കൂൾ ഡ്രിങ്ക്സൊക്കെ കിട്ടി. ഇപ്പോൾ മഴക്കാലമാണ്, തണുപ്പ് കാലമാണ്, എന്നാലും ഇപ്പോൾ തരുന്നത് വേണ്ടാന്ന് പറഞ്ഞില്ല, സ്വീകരിച്ചിരിക്കണേ. അപ്പോൾ ഇതാക്കണം നല്ല തോടുകളും പാടങ്ങളും കുളങ്ങളും ഒക്കെ ഇതിൽ ഈ ഇതിൽ കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നല്ല രസമുണ്ട്.
അതിൽ പിന്നെ അവിടെ എത്തിയപ്പോൾ ഓലെയും കൂട്ടിയും കണ്ട് ഇങ്ങനെ പോകുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രസമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് താത്ത, നമുക്ക് നടക്കാനും കാണാനൊക്കെ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഓലെ കൂടെ ഒന്ന് പോകുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഒന്ന് ഫ്രണ്ട്ഷിപ്പ് ഡേ കൊണ്ട് ഫ്രണ്ട്സിനെയും കൂട്ടിയും കാണാൻ പുറത്തിറങ്ങിയതാണ്. നിങ്ങളൊക്കെ പുറത്തിറങ്ങിക്കണോ അതോ അകത്ത് തന്നെ ഇരിക്കുകയാണോ? അപ്പോൾ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഡേ നമ്മളിങ്ങനെയാണ് ആഘോഷിച്ചത്. അപ്പോൾ എന്തായാലും വീഡിയോക്ക് ഇനി comment, like, share, comment, subscribe ഒക്കെ പോന്നോട്ടെ. അപ്പോൾ ഇതാ നടന്നു പോകുമ്പോഴേ നമുക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ എടുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇതാക്കണ ഞങ്ങളെല്ലാവരും പാടെ ഇങ്ങനെ പോവുകയാണ്. ഇനിയിപ്പോൾ എപ്പോഴാണോ പെരീക്കും പോകാൻ, നമുക്ക് തിരിച്ച് പോകും വേണമല്ലോ. അപ്പോൾ എന്തായാലും പരമാവധി വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ കുറേ വീഡിയോസൊക്കെ ഇവരൊക്കെ ഫോണിലാണ് എടുത്ത് വെച്ചിരുന്നത്. അതൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ ഓല് അയച്ചു തരാൻ പറഞ്ഞിരിക്കണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ എടുക്കുമ്പോൾ നമ്മളെ ഫോണിലത്തെ സ്റ്റോറേജും കാര്യം അതും തീരുമാനമാകുമല്ലോ. അപ്പോൾ ഒന്നും ഇല്ലാതെ കേട്ടോ.
Loo loo, skip to my loo, loo loo, skip to my loo, loo loo, skip to my loo, skip to my loo, my darling.
Flies in the buttermilk, shoo fly shoo. Flies in the buttermilk, shoo fly shoo. Flies in the buttermilk, shoo fly shoo. Skip to my
അപ്പോൾ തെണ്ടി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് നമ്മൾ വണ്ടൂർ സ്റ്റാൻഡിലേക്ക് എത്തിക്കും. സ്റ്റാൻഡിൻ്റെ അടുത്തൊരു ചെറിയ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടൂർ സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ വണ്ടൂർക്ക് അങ്ങനെ വരേണ്ട ആവശ്യമൊന്നും നമുക്ക് വല്ലാതൊന്നും ഇല്ല കേട്ടോ. എപ്പോഴേലൊക്കെ വരിക എന്നല്ലാതെ നമ്മൾ കൂടുതൽ നിലമ്പൂർ, പിന്നെ നമ്മളെ പൂക്കോട്ടുംപാടം അങ്ങനത്തെ ഒക്കെ സ്ഥലങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഒക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നോക്കിയാണ് നമ്മളെ വണ്ടൂർ സ്റ്റാൻഡിൽ, മണലിന്മേൽ ബസ് സ്റ്റാൻഡിൽ അവിടെയാണ് ഷോപ്പുകളൊക്കെ ഉള്ളത്. അപ്പോൾ ഡ്രസ്സിൻ്റെ അങ്ങനത്തെ ഒക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അവിടെ ഒന്നും കയറുന്നില്ല. നമ്മൾ അടുക്കളയ്ക്ക് വേണ്ടി കുറച്ച് പാത്രങ്ങളേ ഒന്ന് വാങ്ങാൻ വേണ്ടി നോക്കാൻ വേണ്ടി വന്നേക്കാണ്. കുറച്ച് മുന്നേ ഒരു പ്രാവശ്യം ഞാനായിട്ട് വന്നിക്കണ് അനിയത്തിൻ്റെ കൂടെ. അങ്ങനെ കണ്ടൊരു പരിചയമുണ്ട്, ഓർമ്മ ഉണ്ട് കട. അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഈ പച്ചരിയൊക്കെ കേകി വാരാൻ പറ്റിയ കൊട്ടകൾ ഒക്കെ അങ്ങനത്തെ ഒക്കെ നോക്കാൻ കരുതിയാണ് വന്നിക്കണത്. അത് കിട്ടുകയാണെങ്കിൽ മേടിച്ച് കൊണ്ടുപോകണം. പിന്നെ ഒന്ന് രണ്ട് ഐറ്റംസുകൾ വേറെയും മേടിച്ചണം. അത് ഇൻഷാ അള്ളാ ഞാൻ ബ്ലോഗിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളോട് പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുന്ന നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിങ്ങനെ വീഡിയോസ് ഇടാനും മുന്നോട്ട് പോകാനൊക്കെ പറ്റുള്ളൂ. പിന്നെ തിരക്കിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് നമ്മൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഈ ഒരു സ്ഥലം കണ്ടു വെച്ച് കഴിഞ്ഞാൽ വരാനും സാധനം വാങ്ങാനൊക്കെ ഒരു ഉപകാരം കൂടി ആകൂലേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വ്ളോഗ് ഇതാ ഇങ്ങനത്തൊക്കെ തന്നെയുള്ളൂ. ഇനി വേറെ വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ എടുത്ത് വെച്ചൊരു കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. അതൊക്കെ ഓലെ ഫോണിലൊക്കെയാണ്. അപ്പോൾ ഒക്കെ പാടെ ഞാൻ എൻ്റെ ഫോണിൽ കയറ്റി വെച്ചിട്ടില്ലേ. ഒന്നാമത് സെറ്റ് നമ്മളിപ്പോൾ പുതിയ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കുറേ കപ കൂപയാക്കി ഉണ്ടാവും വിചാരിച്ചു. അപ്പോൾ കുറച്ച് ഞാൻ എടുത്തേക്കാണ്. ഇനി ബാക്കി ഓല് നമുക്ക് അയച്ചു തരും കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു കൊട്ടയും പിന്നെ ചെറിയൊരു സാസർ, യൂട്യൂബൊക്കെ എന്തെങ്കിലും വല്ല കുക്കിങ്ങും എപ്പോഴേലും ഒക്കെ എടുക്കണം തോന്നിക്കഴിഞ്ഞാൽ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഇട്ടേക്കാനും ഇവിടെ പാത്രമൊന്നുമില്ല. അപ്പോൾ അതിന് ചെറിയൊരു ഇത് വാങ്ങി വെച്ചേക്കണ്. പിന്നെ ഒരു പച്ചക്കറിയൊക്കെ വരുന്നൊരു സാധനം വാങ്ങിക്കണ്. അങ്ങനെ ഒന്ന് രണ്ട് ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിയാണ് പോകുന്നത്. കഴിഞ്ഞ് വേഗം പോകാണ് പെരീക്കേ.
പെരീക്കല്ല, ഇനിയിപ്പോൾ തറവാട്ടിക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞിരിക്കണു. അപ്പോൾ അവിടെയാണ് അനിയത്തിയും കുട്ടികളൊക്കെ ഉള്ളത്. എന്നാൽ ഒരുമിച്ച് പോരും ചെയ്യല്ലോ, അത് കരുതി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടൂരിനോട് വിട പറയാണ് കേട്ടോ. അപ്പോൾ നിലമ്പൂർ വിശേഷങ്ങൾ എന്താ കാട്ടിത്തരാത്തൊക്കെ ചോദിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ നിലമ്പൂർ വിശേഷം ഓലൊക്കെ ഫോണിലാണ്, നമുക്ക് ഞാൻ അയച്ചു തരണം. അയച്ചു തരുമ്പോൾ നമ്മൾ അപ്പം തന്നെ അപ്ലോഡ് ആക്കും. ഒക്കെ പാടെ അപ്പം തന്നെ നിങ്ങൾക്ക് കാട്ടി തന്നാൽ പിന്നെ സർപ്രൈസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്കൊരു ആകാംക്ഷ ഉണ്ടാവും, ഞാൻ അടുത്ത വ്ളോഗ് ഇപ്പം എന്തേക്കാരെന്ന്. അത് ഞാനായിട്ട് ഇല്ലാതാക്കണില്ല. അപ്പം ഇയാളെ ഞങ്ങൾ പോകുകയാണ് കേട്ടോ. ഇവിടുന്ന് വണ്ടൂരിനോട് ടാറ്റ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ വണ്ടൂരും ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും? അങ്ങനെ തറവാട്ടിക്ക് ഒരു പിന്നെ ഒരു 6 മണിയോടടുത്ത സമയത്താണ് നമ്മൾ തറവാട്ടിക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ ലോങ് ഡ്രൈവ് ചെയ്ത് ഞാനാണല്ലോ, ബസ്സുകാരനല്ലേ. അപ്പോൾ നമ്മൾ തറവാട്ടിക്ക് എത്തി. അപ്പോൾ ഇതാക്കണം നമുക്ക് ചിക്കൻ ബിരിയാണി അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മായി ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ ഇരുന്നുകാണ്ട് വാഴന്റെ ഇലയിൽ ചിക്കൻ ബിരിയാണി കഴിക്കുകയാണ്. സാധാരണ വാഴയില സദ്യയും മറ്റു നിന്ന് കഴിക്കും. ഇന്ന് ഇങ്ങനെ ഇങ്ങനെ കഴിച്ചു നോക്കട്ടെ, എന്താ നിങ്ങളൊക്കെ അഭിപ്രായം? അപ്പോൾ ഞാൻ ഒരു ദിവസം എൻ്റെ വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ ഈ കുട്ടി ഇവിടെ ഇല്ലേനി. ആ കുട്ടി ഇവിടെ ഉണ്ടാകുമ്പോൾ എന്തോ ഒരു ഊറ്റാനിക്കാറ് എപ്പോഴും എൻ്റെ ഒപ്പം ഉണ്ടാവും കേട്ടോ. യൂട്യൂബ് എടുക്കാനൊക്കെ വരും കേട്ടോ. അപ്പോൾ ഓലൊക്കെ വിരുന്ന് പോയിനി. അപ്പോൾ അങ്ങനെ ഓലെ കൂട്ടി കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ ഞാനും അങ്ങോട്ട് പോയി. എന്നാൽ പിന്നെ ചോല കാണലും ആയി, ഒപ്പം പോരലും ആയി, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മളെ ചാനലൊന്ന് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ നിങ്ങൾ മറക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായം എന്തുണ്ടെങ്കിലും നമ്മളെ കമൻറ്റിൽ വന്ന് ഇട്ട് തരിക. നല്ല അഭിപ്രായങ്ങൾ മാത്രം ഇട്ടാൽ മതിയേ.